ഗൈസ്, ഞാൻ പോകാൻ വേണ്ടി റെഡിയായി. ഇപ്പം 11:55 ആയി. 1 മണിക്കാണ് ഡ്യൂട്ടി. പോയിട്ട് വേണം ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാൻ. അപ്പോൾ നമുക്കിനി നേരെ ഹോട്ടലിലേക്ക് പോകാം.
ഗൈസ്, നമ്മൾ ഡെയിലി മെട്രോയിലാണ് പോകുന്നത്. തിരിച്ചു വരുമ്പം പക്ഷേ 12:30 ആവും, 11 മണി വരെ മെട്രോ ഉള്ളൂ. അപ്പോൾ ഗൈസ്, നമ്മൾ ലിറ്റിൽ മൗണ്ട് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഇനി കുറച്ച് നടക്കാനുണ്ട് നമ്മളെ ഹോട്ടലിലേക്ക്. ഇവിടുന്ന് അടുത്താണ്, പക്ഷേ 11 മണി വരെ മെട്രോ ഉള്ളൂ. അപ്പോൾ ഗൈസ്, നല്ല ബ്ലോക്കാണ്. ഇതവിടെ സിഗ്നൽ വന്നാൽ മാത്രമേ നമുക്ക് റോഡ് ക്രോസ് ചെയ്യാൻ പറ്റൂ. അതാണ് നമ്മളെ ഹോട്ടൽ. ഗൈസ്, സിഗ്നലാണ് ഇതാ. അപ്പോൾ ഗൈസ്, ഫുഡ് കഴിക്കാനാണ്. ഇവിടെ എന്തോ കുബൂസ് പോലത്തെ ഒരു സാധനം കടലയുണ്ട്. TV ഇതാ, TV ഒക്കെ കണ്ട് ഫുഡ് കഴിക്കാം. ഗൈസ്, ഇതാ ഞാൻ സ്റ്റോറിലേക്ക് വന്നിട്ടുള്ളത് സാധനം എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ സാധനമൊക്കെ എടുക്കട്ടെ. ഗൈസ്, കൊട്ടയും സാധനങ്ങൾ. അപ്പോൾ ഇന്നൊരു ഇവൻറ്റ് നടക്കുന്നുണ്ട്, അതിനുള്ള ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി ഞാൻ വന്നിട്ടുള്ളത്. പിന്നെ ഈ കൊട്ടയിലൊക്കെ ഇനി ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ നിറയ്ക്കട്ടെ. ഗൈസ്, എല്ലാം നിറച്ച് സെറ്റായിട്ടുണ്ട്. ഇതെടുത്തിട്ട് നമ്മളെ കിച്ചണിലേക്ക് കൊണ്ടുപോകണം. ടാസ്ക്കാണ്. അപ്പോൾ ഇതിനെല്ലാം കൊണ്ടുപോയിട്ട് സെറ്റ് ചെയ്യണം ഡെക്കറേഷൻ പോലെ. ഗൈസ്, ലിഫ്റ്റിന് ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി പോക്കാണ്. രാത്രിയായി. രാത്രി സെയിം ഫുഡാണ് ഗൈസ്. നമ്മൾ ഉച്ചയ്ക്ക് കഴിച്ച അതേ ഫുഡ് തന്നെയാണ് രാത്രിയും. ചങ്ങായിയൊക്കെ വന്നിട്ടുണ്ട്. ഇതൊരു ഹൗസ് കീപ്പിംഗ് ആണ്. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാൻ ഇവൻറ്റിൻ്റെ സ്ഥലം ചെറുതായി കാണിക്കാം. ഗൈസ്, ഇവിടെ നല്ല പരിപാടിയാണ്. എന്തോ ആനിവേഴ്സറി ആണെന്ന് തോന്നുന്നു. ആരെയോ എത്രയാ 6 ലക്ഷത്തിൻ്റെ 4 ലക്ഷത്തിൻ്റെ അങ്ങനെ എന്തോ വലിയ പരിപാടിയായിട്ടാണ്. ഗൈസ്, ഞങ്ങളുടെ നെയിം ടാഗൊക്കെ ചേഞ്ച് ചെയ്യലാണ്. വാക്കിംഗ് ഫ്രീസറിലെ സാധനങ്ങളുടെ ഒടുക്കത്തെ തണുപ്പ് അതിൻ്റെ ഉള്ളിൽ. അതിന് വേഗം ചേഞ്ച് ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് നേരെ ഫുഡും കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോവാം. അപ്പം അധികം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പം ഗൈസ്, നമ്മളെ പണിയൊക്കെ കഴിഞ്ഞിപ്പോൾ 1 മണിയായി. അപ്പം ഞാൻ ഇതാ തിരിച്ച് റൂമിലേക്ക് പോക്കാണ്. അപ്പം ഞാൻ ഇനി നേരെ റൂമിലെത്തിയിട്ട് ഞാൻ വീഡിയോ എടുക്കാം.
അപ്പോൾ ഗൈസ്, ഇതാ റൂമിലെത്തി. അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നതിലേക്കും ബൈ.